എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കലാവതി മുത്തശ്ശി സച്ചിയുടെ കാര്യം പറയാണ്. എത്രയും പെട്ടെന്ന് നിനക്കൊരു കുഞ്ഞു പിറക്കണം, എനിക്കൊരു പേരക്കുഞ്ഞിനെ തരണമെന്ന് പറയാ. രേവതി മോളെ പോലെ നല്ല മഹാലക്ഷ്മിയെ പോലെ ഒരു പെൺകുഞ്ഞ് വേണമെന്ന് പറയാ. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, ശരി സമ്മതിച്ചെന്ന് പറയാ. അതെ സമ്മതിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ വേണമെന്ന് പറയാ. ഇത് കേട്ടതും ചന്ദ്രമതി ആണെങ്കിൽ വല്ലാത്തൊരവസ്ഥയെ നിൽക്കുക. ദൈവമേ, ഇനിയിപ്പോ ശ്രുതിക്കും കുഞ്ഞുണ്ടാവുന്നതിന് മുമ്പ് ഇവർക്ക് കുഞ്ഞുണ്ടാവുക? പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും മുത്തശ്ശി, മുത്തശ്ശിക്കറിയാലോ എനിക്കിപ്പോ കുറെ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ അടയ്ക്കണ്ടേ, ഇതിനിടയ്ക്കൊരു കുഞ്ഞോടെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് വലിയ ബാധ്യയാവൂലേ, അതിന്റെ കാര്യങ്ങളും ചെലവുകളും എല്ലാം നോക്കണ്ടേ എന്ന് ചോദിക്കുക. രേവതിക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യമായിപ്പോയി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ. കാരണം ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ വലിയ മോഹം തന്നെയാണ്. ആ സമയത്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. രേവതി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാ. പിന്നീട് കലാവതി മുത്തശ്ശി, നീ എന്താ സച്ചി ഇങ്ങനെ പറയണേ, കുഞ്ഞു പറക്കുവാന്ന് പറഞ്ഞോണ്ട് ഇവിടെ ആൾക്കാരൊന്നും ജീവിക്കുന്നില്ലേ എന്നും പറഞ്ഞോണ്ട്, അത് കടങ്ങളുണ്ടെന്നും പറഞ്ഞോണ്ട് ആൾക്കാർക്ക് ആർക്കും കുഞ്ഞൊന്നും ഉണ്ടാകുന്നില്ലേ എന്ന് ചോദിക്കുക. അല്ല മുത്തശ്ശി, ഞാൻ പറഞ്ഞേ നീ കൂടുതലൊന്നും എന്നോട് പറയണ്ട എന്ന് പറയാണ്. ഈ സമയം രവീന്ദ്രൻ പെട്ടെന്ന് ഫോണങ്ങ് മേടിച്ചു. എന്നിട്ട് അവൻ അങ്ങനെയൊക്കെ പറയും അമ്മേ, അമ്മ അന്ന് കാര്യാക്കണ്ടെന്ന് പറയാണ്. ചന്ദ്രമതിക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം ചന്ദ്രമതിക്ക് വല്ലാത്തൊരു വെപ്രാളം. ഇനിയിപ്പം ശ്രുതിക്കും മുമ്പ് കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതൊരു കാരണവശാലും പാടില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. ആകെപ്പാടെ കട്ടക്കയ്പിലായി പോയി ചന്ദ്രമതി. പിന്നീട് കലാവതി മുത്തശ്ശി ഫോൺ വെക്കുവാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ സച്ചി അങ്ങനെയൊക്കെ അച്ഛമ്മയോട് പറയാൻ പോയത്? നിനക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ? പിന്നെല്ലാം ഞാൻ എന്ത് പറയണമെന്ന് ചോദിക്കുക. അച്ഛനറിയാലോ എന്റെ അവസ്ഥ. ഇപ്പൊ തന്നെ നൂറുകൂട്ടം പ്രശ്നങ്ങളാണ് എനിക്കുള്ളത്. വീട്ടിലേക്കുള്ള പൈസയുടെ ചെലവ് അത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഫൈനാൻസ് കമ്പനിക്ക് പൈസ കിട്ടണം. ഇതെല്ലാം ഒന്ന് റൗണ്ട് എത്തിച്ച് പോണ്ടേ, അതിനുള്ള ഓട്ടം പോലും കിട്ടുന്നില്ല അച്ഛാന്ന് പറയണം. രവീന്ദ്രന് മനസ്സിലായ സച്ചിയുടെ അവസ്ഥ എന്താന്നുള്ളത്. പിന്നീട് സച്ചി മുറിയിലേക്ക് എന്ന് കഴിയുമ്പം രേവതി മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് സച്ചി ചോദിച്ചു, എന്താ പറ്റിയെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി, ഞാൻ അച്ഛമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടല്ലേ നീ മുഖം വീർപ്പിച്ചിരിക്കുന്നേ. അതെ, അതിന് സങ്കടപ്പെടുമൊന്നും വേണ്ടെന്ന് പറയണം. ഈ സമയം രേവതി പറഞ്ഞു, ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ, എനിക്ക് സങ്കടമൊന്നും ഇല്ലെന്ന് പറയാ. എനിക്കറിയാം, ഓ നിങ്ങൾക്ക് എപ്പോഴും പ്രധാനം നിങ്ങൾക്ക് വണ്ടിയുടെ പൈസ അടയ്ക്കണം, കാര്യങ്ങളെല്ലാം നോക്കണം, അത് മാത്രമല്ലേ ഉള്ളൂ, വേറെല്ലാവരുടെ വിഷമങ്ങളൊന്നും നിങ്ങൾക്ക് അറിയണ്ടല്ലോ എന്ന് പറയാം. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല എന്ന് പറയണ, ഇനി കൂടുതലൊന്നും പറയണ്ട എന്ന് പറയാം. പെട്ടെന്ന് സച്ചിൻ ബാ നമുക്ക് കിടക്കാന്ന് പറയാണ്. ഇത് ഏട്ടൻ രേവതി പറഞ്ഞു, എവിടെ? ഈ കട്ടിലല്ല, ഞാനില്ലാന്ന് പറയണം. എന്താ നിങ്ങളല്ലേ പറഞ്ഞേ ഇനിയിപ്പം പെട്ടെന്ന് കുട്ടികളൊന്നും വേണ്ട, കാരണം നിങ്ങക്ക് CC അടയ്ക്കാണ്ട് പൈസയൊക്കെ വേണോന്ന്. അപ്പൊ പെട്ടെന്ന് കുട്ടികളുണ്ടായി എന്ത് ചെയ്യുന്നു ചോദിക്കുക. ഇത് കേട്ട സച്ചിക്കൊരു വേവലാതിയായി. ദൈവമേ വേണ്ട, അതെ ഞാൻ നിലത്ത് കിടന്നോളാന്ന് പറഞ്ഞ് പെട്ടെന്ന് പായും തലയെടുത്ത് നിലത്തേക്ക് അങ്ങോട്ട് കിടക്കുവാണ്. അങ്ങനെ സച്ചി കിടന്നാലും സച്ചിക്ക് ഉറക്കം വന്നില്ല. സച്ചി പതുക്കെ രേവതിനെ നോക്കുവാണ്. അപ്പൊ രേവതി കണ്ണടച്ച് കിടന്നു. പിന്നീട് സച്ചി അങ്ങ് തിരിഞ്ഞു കിടക്കുമ്പോൾ രേവതിയെ നോക്കുവാണ്. അങ്ങനെ അവർ ഒളിച്ചാസാറ്റ് കളിച്ചുകൊണ്ട് കിടക്കുവാണ്. അവസാനം സച്ചിയും രേവതിന്റെ കണ്ണുകൾ തമ്മിൽ കൂട്ടുമുട്ടി. പിന്നീട് അവര് സച്ചി വെച്ചു, അല്ല നീ എന്താ ഇതായിട്ട് ഉറങ്ങാത്തേന്ന് ചോദിക്കുക രേവതിയോട്. രേവതി പറഞ്ഞു, എനിക്ക് ഉറക്കം വന്നില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്താ ഉറക്കം വരാത്തേന്ന്. എന്താ നീ ഞാനാ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചോണ്ടിരിക്കുവല്ലേ എന്ന് ചോദിക്കോ. പിന്നെ അന്ന് വെച്ചാൽ ഞാൻ അത് തന്നെ ആലോചിച്ചോണ്ടിരിക്കുവല്ലേ എന്നും പറഞ്ഞു ഒന്നും രണ്ടും പറഞ്ഞ് വീണ്ടും ഒരു വഴക്കായി. സച്ചി പറഞ്ഞു, ഓ എന്റെ ദൈവമേ, എന്റെ ഒരു കഷ്ടപ്പാടെ, ഇനി അടുത്ത ജന്മത്തിലെങ്കിലും ഞാൻ ഒരാണായിട്ട് പറക്കാതിരുന്നാ മതിയായിരുന്നു. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇപ്പോഴത്തെ എന്റെ അവസ്ഥ കണ്ട് പറഞ്ഞ ദൈവത്തിന് എന്റെ കഷ്ടപ്പാട് വല്ല അറിയണോ? ദൈവം ശരിക്കും പറഞ്ഞാൽ മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് പറക്കണ്ട, എന്നിട്ട് ഈ ആണുങ്ങളുടെ കഷ്ടപ്പാടൊക്കെ ഒന്ന് മനസ്സിലാക്കണമെന്ന് പറയാ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്ക് ഒന്നുകൂടെ ദേഷ്യം വന്നു. ആഹാ അങ്ങനെയാണെന്ന് പറഞ്ഞ് രേവതി എന്ത് ചെയ്യുക, ആ തലയണ എടുത്ത് സച്ചിക്കിട്ട് അടിക്കുവാണ്. പിന്നീട് സച്ചിൻ എന്ത് ചെയ്യുക, സച്ചിൻ തന്റെ തലവണ വെച്ച് രേവതിക്ക് അടിക്കുക. അങ്ങനെ അവിടെ തലവണ വെച്ച് അടിച്ചു കളിച്ചിരിക്കുന്ന സമയത്താണ് ചന്ദ്രമതി മുറിയുടെ പുറത്തു വന്നേ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞോണ്ട് വെറുതെ തമാശക്ക് കാണിക്കണം, പക്ഷെ രണ്ടുപേരും അത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി പുറത്തു വന്നപ്പോ അകത്തു നല്ല ഒച്ചപ്പാടും ചിരിയൊക്കെ. അപ്പൊ അകത്തേക്ക് പോയത് ഇതുപോലൊന്നും ആയിരുന്നില്ല, ദേഷ്യപ്പെട്ടു പോയ രേവതിയാണല്ലോ. പെട്ടെന്ന് ഇവര് അടുപ്പത്തിലായോ? ഇതെന്ത് സംഭവിച്ചു? ഇതെന്ത് മറിമായോ? ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടിയില്ല. ഇതിനിടയ്ക്ക് എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, അതാണ് ഇങ്ങനെ. പെട്ടെന്ന് ചന്ദ്രമതിക്കൊരു പേടിയും വെപ്രാളോ. ഇനിയിപ്പം അമ്മ പറയുകയും ചെയ്തു കുഞ്ഞു വേണമെന്ന് എത്രയും പെട്ടെന്ന്. അപ്പൊ ദൈവമേ, ഇനിയിപ്പൊ തന്റെ മനസ്സിലെ പ്ലാനുകളും പദ്ധതികളും പൊളിയുവാണോ? അങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ട് വെള്ളം എടുക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നേ. അല്ല മോളെ, നീ ഇതെങ്ങോട്ടാ? ഞാൻ വെള്ളം എടുക്കാൻ പോവാ മോളെ. അല്ല അല്ല ഞാൻ വെള്ളം എടുക്കാൻ പോവാമേന്ന് പറയാ. അല്ല മോളെ, എന്തേ ശ്രുതി എന്ത് ചെയ്യുന്നു? ശ്രുതി നേരത്തെ കിടന്ന് ഉറങ്ങിന്ന് പറയാ. ഉറങ്ങിയോ? ഇത്ര നേരത്തെയോ? അതെന്തമ്മേ സമയം 10 മണി കഴിഞ്ഞില്ലേന്ന് ചോദിക്കണേ. 10 മണിയായപ്പോ തന്നെ കിടന്ന് ഉറങ്ങിയോ? അല്ല, കാർ ഷോറൂമിലൊക്കെ നിന്നിട്ട് വരുന്നല്ലേ, കാലൊക്കെ നല്ല പെയിനാന്ന് പറഞ്ഞു, നേരത്തെ കിടന്ന് ഉറങ്ങിയെന്ന് പറയാ. ഇത് കേട്ടൻ ചന്ദ്രമതിക്ക് വെപ്രാളമായി. മോളെ, ഞാനൊരു കാര്യം പറഞ്ഞ് എന്നോടും തോന്നരുത്. അതെ, ഇന്ന് തന്നെ സച്ചിയുടെയൊക്കെ അച്ഛമ്മ വിളിച്ചിട്ട് പറഞ്ഞു കേട്ടോ, രേവതിക്ക് സച്ചിക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞുണ്ടാവണമെന്ന്. അതെ, നിന്നോടും നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാ, എത്രയും പെട്ടെന്ന് നിനക്കും സുധിക്കും ഒരു കുഞ്ഞ് പിറക്കണ്ടേ, ആദ്യത്തെ പേരക്കുഞ്ഞ് വരണ്ടേ നിങ്ങളുടെ രണ്ടുപേരുടെ ആ ഒരു ഓർമ്മ വേണം. സുധിക്ക് അതിനെക്കുറിച്ചൊന്നും ഒരു ചിന്ത ഉണ്ടാകത്തില്ല, അറിയാലോ. നീ വേണം എല്ലാത്തിനും മുൻകൈ എടുത്ത് അറിയാലോ എന്ന് പറയണം. അങ്ങനെ പറയേണ്ട വിധത്തിലൊക്കെ ചന്ദ്രമതി പറഞ്ഞു ഒപ്പിക്കുവാണ് ശ്രുതിയോട്. അങ്ങനെ ശ്രുതി പറഞ്ഞു, അമ്മ ആ കാര്യം ഓർത്തൊന്നും വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങ് പോവാണ്. പക്ഷെ എന്നാലും ചന്ദ്രമതിക്ക് വെപ്രാളവും വിഷമവും. എന്റെ ദൈവം, ഇനി എങ്ങനെയായി തീരുമെന്തോ, ഒരു സമാധാനം കിട്ടുന്നില്ല. പിന്നീട് മുറിയിലേക്ക് പോയി കിടന്നപ്പോ രവീന്ദ്രൻ ഉറക്കം പിടിച്ചിരുന്നു. ചന്ദ്രമതി പോയി കിടക്കുക. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ചന്ദ്രമതിക്ക് ഉറക്കം വരുന്നില്ല. രേവതിനെ സച്ചിനെ കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. എങ്ങനെ ഇതിന് പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റും? അങ്ങനെ ഇരുന്നപ്പോ ഭാമയുടെ മുഖം പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വരുന്നേ. ഭാമയോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? ഭാമയോട് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോന്ന് ചോദിക്കാം. അങ്ങനെ പാതിരാത്രി ഭാമേനെ വിളിക്കുവാണ്. ഭാമേനെ വിളിച്ചിട്ട് നീ ഉറങ്ങിയോന്ന് ചോദിക്കും. ഇല്ലില്ല, ഞാൻ ഉറങ്ങിയില്ല, ഞാൻ തുണിക്കടയിൽ പോയി തുണി എടുക്കാൻ നിൽക്കുവാന്ന് പറയണം. ഈ പാതിരാത്രി 1 മണി സമയത്തോ? അല്ല പിന്നെ നിനക്കെന്നെ ഒട്ടും ബോധമില്ല എന്റെ ചന്ദ്രേ, ഈ പാതിരാത്രി പിന്നെ ഉറങ്ങാതെ മനുഷ്യൻ എന്താ ചെയ്യണേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല. നിനക്ക് ഉറക്കം വന്നില്ല, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഉറക്കം ചോദിക്കാം. അല്ല അത് പിന്നെ നിനക്ക് ഉറക്കം വരാതിരിക്കാൻ എന്താ കാരണം? അതെ, ആ സച്ചിൻ ദേവൻ തന്നെയാന്ന് പറയണ. അവര് വീട്ടിൽ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ?
അത് പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവരാണെങ്കിൽ കീരിയും പാവം പോലെ ഇത്രയും കാലം. അപ്പോഴും പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ ഇപ്പൊ അതിനേക്കാളും വലിയ പ്രശ്നമെന്ന് പറയണ. എന്താ ഇപ്പൊ ആണെങ്കിൽ അവര് അടയും ചക്കരയും പോലെയാന്ന് പറയാ. എന്താ കാര്യം എന്താന്നറിയത്തില്ല. അവര് തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശ്രുതിക്ക് മുമ്പേ തന്നെ രേവതി പ്രസവിക്കുമെന്ന് എനിക്ക് തോന്നണേ. അത് നല്ല കാര്യമല്ലേ? എനിക്ക് നല്ല കാര്യമോ? നിനക്കറിയാലോ, എനിക്ക് ശ്രുതിയുടെ കുഞ്ഞ് ആദ്യ കുടുംബത്തിലേക്ക് വരണമെന്നാ താല്പര്യം. അതുകൊണ്ടാ ഞാൻ പറഞ്ഞതെന്ന് പറയാം. ഓ അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് കാര്യം. നീ എനിക്ക് എന്തെങ്കിലും ഒരു പോംവഴി പറഞ്ഞു നാട്ട്. എത്രയും പെട്ടെന്ന് ശ്രുതിക്ക് ഒരു കുഞ്ഞുണ്ടാവണം. അത് മാത്രമല്ല രേവതിക്ക് ഇപ്പൊ കുഞ്ഞുണ്ടാകാൻ പാടില്ല. അവരെ രണ്ടുപേരെ അകറ്റണം. അതിനെന്തേലും ഒരു വഴി പറഞ്ഞു തരാമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഭാമയൊന്ന് ആലോചിച്ചു. ഭാമ പറഞ്ഞു, ഇപ്പൊ വഴിയെന്ന് പറഞ്ഞിപ്പോ എന്താ പെട്ടെന്ന് പറഞ്ഞു തരാനുള്ളേ? നീ എന്തേലും ഒരു മാർഗം പറഞ്ഞു തരാൻ പറയാ. ഒരു കാര്യമുണ്ട്, ആടിമാസം അല്ലേ വരുന്നേ? ആടിമാസം തുടങ്ങുകയും ചെയ്തിട്ടില്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ആടിമാസത്തില് കല്യാണം ചെയ്യാൻ കഴിഞ്ഞ പുതുപ്പെണ്ണും പുതുച്ചെറുക്കനും മാറിയില്ലേ താമസിക്കണേ ആ ഒരു മാസക്കാലം. ഒരു കാര്യം ചെയ്യാം, അവരെ ആ ഒരു മാസക്കാലം മാറ്റി താമസിപ്പിക്കാൻ പറയാണ്. ഇത് കേട്ടതും ചന്ദ്രമതിക്ക് തോന്നി, ആ കൊള്ളാലേ, ഇത് നല്ല ഐഡിയ ആണല്ലോ, കൊള്ളാം ഭാമേ, അങ്ങനെ തന്നെ ചെയ്യാല്ലേ എന്ന് ചോദിക്കണം. ഇത്ര സമയം എന്റെ മനസ്സ് തീയായിരുന്നു, ഇപ്പൊ എനിക്കൊരു സമാധാനമായി. എന്നാ ശരി, ഇനി നീ കടന്നു ഉറങ്ങിക്കോളാൻ പറഞ്ഞോണ്ട് ചന്ദ്രമതി ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. പിന്നീട് ചന്ദ്രമതി ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ രേവതിനെ വന്ന് കൊണ്ടുപോകണം. ആടിമാസം തുടങ്ങിയിട്ടുണ്ട്, രേവതിനെ അവളുടെ വീട്ടുകാർ വന്ന് കൊണ്ടുപോകണം. രാവിലെ വന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇപ്പൊ തന്നെ അങ്ങോട്ട് വിളിച്ചാലോ, ലക്ഷ്മീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാലോ. അങ്ങനെ ഓർത്ത് നേരെ സമയം നോക്കിയില്ല. ചന്ദ്രമതി ആ പാതിരാത്രി തന്നെ ലക്ഷ്മിയമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. രാത്രി നല്ല ഉറക്കത്തിന് സമയത്ത് ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടു. അപ്പൊ ലക്ഷ്മിയമ്മ കണ്ണു തുറന്നു കഴിഞ്ഞപ്പോ ദേവി ചോദിച്ചു, ആരമ്മ വിളിക്കണേ? ആരാന്നറിയില്ല മോളെന്ന് പറഞ്ഞ് ഫോൺ എടുക്കുവാണ്. അയ്യോ ചന്ദ്രമതി ആണല്ലോ എന്ന് പറയാ. ഈ സമയം ദേവി പറഞ്ഞ് കോൾ എടുക്കുക. അല്ല മോളെ, ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് വിളിക്കുന്നതാണോ? അല്ലെങ്കിൽ ഈ 1 മണി സമയത്ത് വിളിക്കേണ്ട കാര്യമില്ലോ. അമ്മ കോൾ എടുക്കുക. അല്ല ഞാൻ കോൾ എടുക്കാം എന്ന് പറയണം. വേണ്ട ഞാൻ എടുക്കാം. എന്നാൽ ലൗഡ് സ്പീക്കർ ഇടാൻ പറയാണ്. അങ്ങനെ ലൗഡ് സ്പീക്കർ ഇട്ടു. പിന്നീട് ചോദിച്ചു, എന്താ ചന്ദ്രമതി, എന്താ രാത്രി വിളിച്ചേന്ന് ചോദിക്കോ? ഓ രാത്രിയില് വിളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാനോർത്ത് ഞങ്ങൾ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഓ നിങ്ങൾ കിടന്ന് ഉറങ്ങുമ്പോ നിങ്ങളെ വിളിക്കാൻ പാടില്ലായിരിക്കും അല്ലേ? നിങ്ങളെ വിളിച്ച് ശല്യം ചെയ്യാൻ പാടില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അല്ല വിളിച്ച കാര്യം എന്താന്ന് ചോദിച്ചാ, ഇത് കേട്ടപ്പോ ദേവുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പാതിരാത്രി ഉറക്കത്തിൽ വിളിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണേന്ന് ഓർക്കണം. അല്ല നിങ്ങളൊരു പെണ്ണിനെ ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടിട്ടുണ്ടല്ലോ, അന്നേരം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോന്ന് ചോദിക്കും. അല്ല ഇപ്പൊ എന്ത് പറ്റി, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. പ്രശ്നമൊന്നും ഇല്ല, പക്ഷേങ്കിൽ ഇനി പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പറയണേന്ന് പറയും. പ്രശ്നം ഉണ്ടായിരിക്കാൻ വേണ്ടി എന്ത് പ്രശ്നം? പെട്ടെന്നാണ് ചന്ദ്രമതിക്ക് ബോധോദയം ഉണ്ടായത്. അല്ല അത് പിന്നെ ഞാന് പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല് ആടിമാസം അല്ലേ, ആടിമാസത്തില് ഭാര്യയും ഭർത്താവും തമ്മിൽ പുതുതായിട്ട് കല്യാണം കഴിച്ച ഭാര്യയും ഭർത്താവും തമ്മില് കുറച്ചു ദിവസം വേർപിരിഞ്ഞ് നിൽക്കണല്ലോ ഒരു മാസക്കാലം. അപ്പൊ അതിന് വന്ന് നിങ്ങൾ കൊണ്ടുപോകുന്നില്ലേ, അതിനെക്കുറിച്ച് ചോദിക്കാനാ ഞാൻ വിളിച്ചതെന്ന് പറയാ. ഇത് കേട്ടതും ലക്ഷ്മി പറഞ്ഞു, അല്ല ഇതിനെക്കുറിച്ച് മുമ്പ് വന്ന് ഞാൻ ചോദിച്ചായിരുന്നു, അന്ന് നിങ്ങൾ ആരും ഒന്നും പറഞ്ഞില്ല, പിന്നെ അതിനെക്കുറിച്ച് തന്നെ ഞാൻ മറന്നുപോയെന്ന് പറയാം. ഓ എന്നും പറഞ്ഞോണ്ട് പിന്നെ ചോദിക്കില്ലെന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, എന്ത് വേണം ചെയ്യാം, വാ കൂട്ടിക്കൊണ്ട് പൊക്കോളാന്ന് പറയണ. എന്നാ ശരി, നാളെ തന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോണെന്ന് പറയാ. പിന്നീട് ലക്ഷ്മിയമ്മ ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ല നാളെ നല്ല ദിവസം അല്ലല്ലോ, നല്ല ദിവസം വരുന്നല്ലേ, നല്ല ദിവസം ചീത്ത ദിവസം അതൊന്നും നിങ്ങൾ നോക്കണ്ട, രാവിലെ തന്നെ വന്ന് മോളെ വിളിച്ചോണ്ട് പോണെന്ന് പറയാം. ഇതും പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് ഫോൺ വെച്ചു. ലക്ഷ്മി അമ്മ ശരിയെന്ന് പറയാണ്. പിന്നീട് ദേവ് പറഞ്ഞു, ഇത് എന്ത് പരിപാടി അമ്മേ, തലേദിവസം രാത്രി വിളിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ചേച്ചിനെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമൊക്കെയാണോ? അമ്മയ്ക്ക് പറയാൻ പാടില്ലായിരുന്നു, പറ്റില്ലാന്ന്. അത് മോളെ അതിന്റെ കാര്യമില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണമെന്ന് പറയാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ രേവതി അടുക്കളയിൽ ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. പെട്ടെന്ന് ചന്ദ്രമതി അങ്ങോട്ട് വന്നു. അല്ല, നീ ജോലികളൊക്കെ തീർത്തെന്ന് ചോദിക്കും. ഇല്ലമ്മേ, കുറച്ച് ജോലികളും കൂടി ഉണ്ട്. ഒരു കാര്യം ചെയ്യാം, നീ കുറച്ച് അരി ഉഴുന്നും കൂടെയൊക്കെ അരച്ചു വെക്കാൻ പറയും. എന്തിനമ്മ അരി ഉഴുന്നു ഇനി അരക്കണേ? ആവശ്യത്തിനുള്ള മാവ് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടല്ലോ. അതുപോലെ അത് 2 ദിവസത്തിനല്ലേ ഉള്ളൂ, ഒരാഴ്ചക്കുള്ളത് വേണമെന്ന് പറയാ. അതെന്താ ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ അരച്ചോളൂ അല്ലേ, പിന്നെന്തിനാ എത്രയും കൂട്ടി അരച്ചു വെക്കണേ? നിന്നോട് പറയുന്ന പണി അങ്ങോട്ട് ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രേവതി ഇതെന്താ ഇത്രമാത്രം അരച്ചൊക്കെ വെച്ചിട്ട് ഇത് എങ്ങോട്ടേലും എല്ലാവരും കൂടെ പോകുന്നുണ്ടോ? ആ ചിന്തയൊക്കെ രേവതിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് നേരെ ഹാളിലേക്ക് എന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, മൊത്തം ഇവിടെ പൊടിയാണ്, ഇവിടെ അടുത്തൊക്കെ അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടിട്ട് അവളത് അടിച്ച് വൃത്തിയാക്കിയില്ലേ? അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, നീ ആരോടായി പറയണേ? അല്ല, ഞാൻ രേവതിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ മുഴുവൻ പൊടിയാ, ഇവിടെ ഒന്ന് വൃത്തിയാക്കണമെന്ന്. അതെന്താ രേവതി മാത്രം ഇവിടെ മരുമോളായിട്ടുള്ളോ, വേറെ ഒരാളും കൂടെ ഉണ്ടല്ലോ, അവളോട് എന്താ നീ പറയാത്തെ? ഓ അവളോ, അതെ, ശ്രുതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നല്ല കോടീശന്റെ മോളാ, ഇവിടെ അടുക്കളപ്പണി ചെയ്യാനായിട്ട് വന്നല്ലെന്ന് പറയണ. പിന്നെ ആരാ? രേവതിയാണ് ഇവിടെ അടുക്കളപ്പണി ചെയ്യാൻ വന്നേ. അവൾക്ക് പ്രത്യേകിച്ച് എന്താ പണി, വേറെ പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അവള് ചെയ്യട്ടെ. പിന്നെ ശ്രുതിനെ കൊണ്ട് അങ്ങനെ ജോലി ചെയ്ച്ച് നടന്നിട്ടുണ്ടെങ്കിൽ അവളുടെ അച്ഛന് സഹിക്കില്ലെന്ന് പറയാണ്. അതിനവളുടെ അച്ഛന് നീ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കും. ഇല്ല, പക്ഷെ വന്നു കഴിയുമ്പോ ശ്രുതി എന്തായാലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ അദ്ദേഹം പറയണെന്നറിയില്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണ. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, കാര്യം ചെയ്യ, നിനക്ക് അത്ര ബുദ്ധിമുട്ടാണ്, നീ തന്നെ അങ്ങോട്ട് അടിച്ചു വരാൻ പറയാണ്. പിന്നെ ഞാനങ്ങോട്ട് അടിച്ചു വാരി, എനിക്ക് അതിനെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി ചായയായിട്ട് വന്നു. ഇന്ന് അമ്മ ചായ എന്ന് പറഞ്ഞങ്ങോട്ട് കൊടുക്കുവാണ്. പിന്നെ രേവതി ചോദിച്ചു, നിന്നോട് പറഞ്ഞ പണിയൊക്കെ നീ ചെയ്തോന്ന് ചോദിക്കും. ചെയ്തോണ്ടിരിക്കുവാമേ. അന്നൊരു കാര്യം ചെയ്യ്, അതിനുശേഷം ഇവിടെ എല്ലാം ഒന്ന് തൂത്തു തുടയ്ക്കാൻ പറയാണ്. ഈ സമയത്താണ് ദേവുവും ലക്ഷ്മിയമ്മയും കൂടെ അങ്ങോട്ട് വരുന്നേ. അവരെ കണ്ടതും ചന്ദ്രമതിക്ക് സന്തോഷമായി. രാവിലെ തന്നെ വിളിക്കാൻ വന്നല്ലോ. പക്ഷെങ്കിൽ രേവതിക്ക് കാര്യം എന്താണെന്ന് അറിയില്ല. രേവതി ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. എന്താ അമ്മ വിശേഷിച്ച, അമ്മ വരുന്ന കാര്യമൊന്നും പറഞ്ഞു പോലില്ല. അത് പിന്നെ മോളെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നു, ആടിമാസം അല്ലേ, അതുകൊണ്ട് മോളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാന്ന് പറയാണ്. പെട്ടെന്ന് ചോദിച്ചു, എന്നെ കൂട്ടിക്കൊണ്ട് പോകാനോ? അത് മോളെ കൂട്ടിക്കൊണ്ട് പോകാനാ. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, അല്ല ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു പോലില്ല രേവതിനെ കൂട്ടിക്കൊണ്ടു പോകുന്ന കാര്യം. അല്ല അതിന് പിന്നെ ചന്ദ്രമതി ചേച്ചി രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു മണിയൊക്കെ സമയത്ത്. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ ഞാൻ ഓർത്ത പോലും, ആടിമാസം ആണല്ലോ എന്ന്. ഇത് കേട്ടൻ രവീന്ദ്രൻ ചന്ദ്രമതിനെ ഒന്ന് നോക്കി. ഓഹോ, അപ്പൊ രാത്രി 1 മണിക്ക് നീ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ വിളിച്ചായിരുന്നു, കാരണം ആടിമാസം അല്ലേ, കല്യാണം പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ ചെറുക്കനെയും പെണ്ണിനെ മാറ്റി താമസിപ്പിക്കണ്ടേ, അങ്ങനെ കൂടെ ചടങ്ങുകളൊക്കെ ഇല്ലേന്ന് ചോദിക്കും. ഓ അങ്ങനെ ചടങ്ങുകളൊക്കെ നീ നോക്കുന്നതാണോന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ കുറ്റം എന്റെ തലയിലാണോ, ഞാൻ പറഞ്ഞാണോ തെറ്റെന്ന് ചോദിക്കുക. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല ചന്ദ്രമതി ചേച്ചി, ഞങ്ങൾ മോളെ കൂട്ടിക്കൊണ്ട് പൊക്കോളാന്ന് പറയാണ്. അപ്പോഴാണ് അങ്ങോട്ട് ശ്രീകാന്ത് വരുന്നേ. ദേവുവിനെ കണ്ടു ചോദിച്ചു, ആഹാ സർപ്രൈസ് ആയിരിക്കുന്നല്ലോ, നീ വരുന്ന കാര്യം പോലും പറഞ്ഞില്ലോ എന്ന് പറയാ.
അത് പിന്നെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു പറയാ. അല്ല, ഇന്നലെ രാത്രി മെസ്സേജ് അയച്ചിട്ടും പറഞ്ഞല്ലോ. ഇത് കേട്ടൻ ചന്ദ്രമതി ചോദിച്ചു, ഓഹോ, അപ്പൊ മെസ്സേജ് അയക്കലും പരിപാടിയൊക്കെ ഉണ്ടല്ലേ? അല്ല, നീ എന്തിനാണ് ഇവക്ക് മെസ്സേജ് അയച്ചേ? അല്ലമ്മേ, ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞോണ്ട്. അതെ, അധികം വിശേഷമൊന്നും നീ ഇവളോട് പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ, അവൻ വിശേഷം പറഞ്ഞോണ്ട് വന്നിരിക്കുന്നു. നിനക്ക് റെസ്റ്റോറന്റിലേക്ക് പോണ്ടേ, പെട്ടെന്ന് പോകാൻ നോക്കിയാന്ന് പറഞ്ഞോണ്ട് ദേഷ്യപ്പെടുവാണ് ശ്രീകാന്തിനോട്. ഈ സമയം രേവതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. അമ്മയുടെ ഒക്കെ മുന്നിൽ വെച്ചാണ് ഇങ്ങനെ പറയണേ. രേവതിക്കറിയാം, കാരണം ദേവുവിനെ ശ്രീകാന്തിനെ വെച്ച് നല്ല സംശയം ഉണ്ടെന്ന് അമ്മയ്ക്കെന്നുള്ള കാര്യം രേവതിക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് രേവതിക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് പിന്നീട് വരാട്ടോ. അപ്പൊ ഇനിയിപ്പോ വരുന്ന ദിവസങ്ങളിലെ വിശേഷം ഉച്ചയ്ക്കൊരു 1-1.5 മണിക്കുള്ളിൽ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, രേവതിയുടെ സച്ചിയുടെ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.